രാജ്യത്താദ്യമായി മലയാളി കത്തോലിക്ക സന്യാസിനി നോട്ടറി പദവിയിൽ. രാജ്യത്താദ്യമായി നോട്ടറി പദവിയിലെത്തുന്ന സന്യാസിനി എന്ന ഖ്യാതി ഇനി സിസ്റ്റർ അഡ്വക്കേറ്റ് ഷീബ പോൾ പലാട്ടിയുടെ പേരിൽ. സിസ്റ്റേഴ്സ് ഓഫ് ഹോളി സ്പിരിറ്റ് സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ അഡ്വക്കേറ്റ് ഷീബ പോളിനെ കേന്ദ്ര സർക്കാർ നോട്ടറിയായി നിയമിക്കുകയായിരുന്നു. മലയാറ്റൂർ നീലേശ്വരം പാലാട്ടി പോൾ ആനീസ് ദമ്പതികളുടെ മകളായ സിസ്റ്റർ ഷീബ ഹോളി സ്പിരിറ്റ് സന്യാസിനി സമൂഹത്തിന്റെ പൂനെ പ്രൊവിൻസ് അംഗമാണ്. നോട്ടറി തസ്തികയിലേക്കുള്ള പരീക്ഷയും ഇന്റർവ്യൂവും പൂർത്തിയാക്കിയ സിസ്റ്റർ ഷീബയ്ക്ക് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുകയുണ്ടായി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള പുതിയ നോട്ടറിമാരുടെ പേരുകളുമായി കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച പട്ടികയിലാണ് സിസ്റ്റർ ഷീബയും ഉൾപ്പെട്ടിട്ടുള്ളത്. 2013 മുതൽ മുംബൈയിൽ നിയമരംഗത്തുള്ള സിസ്റ്റർ ഷീബ പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾക്കും നീതിക്കുമായി ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. മുംബൈയിലെ കുടുംബ കോടതിയിലേക്ക് എത്തുന്ന നിസ്സഹായരായ സ്ത്രീകൾക്ക് ആവശ്യമായ നിയമസഹായം ലഭ്യമാക്കുന്നതിലും സിസ്റ്റർ സജീവമായിരുന്നു. പ്രതിസന്ധിയിലായ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഒരു അഭയകേന്ദ്രവുമായി നിലവിൽ ശാന്തിനഗറിലാണ് സിസ്റ്റർ താമസിക്കുന്നത്. ഉപേക്ഷിക്കപ്പെട്ടവർക്കും സഹായമില്ലാതെ കഴിയുന്നവർക്കും പരിചരണവും നിയമ പിന്തുണയും നൽകുന്ന സന്യാസ സമൂഹത്തിന്റെ കേന്ദ്രത്തിൽ അനേകർക്ക് ആശ്വാസം പകരുന്നതിനിടയിലാണ് സിസ്റ്ററിന് നോട്ടറി പദവി ലഭിച്ചിരിക്കുന്നത്.